ഹലോ ഫ്രണ്ട്സ്, Shafeena's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് ചെറുതായിട്ട് മഴയുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പൂതി ഒരു നല്ല മന്തി കഴിച്ചാലോ എന്ന്. അപ്പോൾ ഞാൻ ഇരിട്ടിയിലേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ അന്ന് കണ്ടത് casa dine എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അപ്പോൾ റിഫിലോ ടോമിന്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ബീഫ് മന്തി എന്ന് പറഞ്ഞാൽ അത്രക്ക് പൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ബീഫ് എന്ന് പറഞ്ഞാൽ എന്റെ ഫേവറേറ്റാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ പോയിട്ട് ഒരു മന്തി കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച്. നല്ല ടേസ്റ്റുള്ള ഒരു മന്തി കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം. യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിന്, അതായത് നിങ്ങളെ ഫുഡിന്റെ സ്പെഷ്യലാണ് മന്തി അല്ലേ? മന്തിയിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്.
അതെ അതെ, നമുക്ക് മന്തിയിൽ ചിക്കൻ, ബീഫ്, ഫിഷ്, മട്ടൺ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ ബീഫിൽ തന്നെ പിന്നെ ഞാൻ റിഫിലോ ടോമിന്റെ ആണെന്ന് തോന്നുന്നു വീഡിയോ കണ്ടത്. അപ്പോൾ അതിൽ തന്നെ കുറേ സ്പെഷ്യൽ ഉണ്ടല്ലേ?
അതെ അതെ, നമുക്ക് ബീഫിൽ തന്നെ ബീഫ് റിബും ഉണ്ട്, അല്ലാണ്ട് ബോൺലെസ് ആയിട്ടുള്ള ബീഫും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം ആ രീതിയിൽ.
ആ ആ ഒരു കാര്യം ചെയ്യ്, നല്ല എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് എടുത്തോ നമുക്ക്.
ബീഫിന്റെ റിബ് എടുക്കാം.
ആ, രണ്ടാൾക്ക് കഴിക്കേണ്ടത്.
ഹാഫ് പോർഷൻ എടുക്കാം.
ആ, ഓക്കെ. അങ്ങനെ നമ്മളെ പ്രതീക്ഷ തെറ്റിയില്ല, അടിപൊളി മന്തിയായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. അതായത് റൈസായാലും ആ ഒരു പിന്നെ ബീഫിന്റെ ആ ഒരു വേവായാലും എല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാൻ വെറുതെ പറയുന്നതൊന്നല്ല, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേറൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. മോൻ അൽഫാമും ഞാൻ ഇതുമാണ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നല്ല രസമുണ്ടായിന്, ഭയങ്കര ഇഷ്ടമായിന് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്നാന്ന് വിചാരിച്ചാൽ മയോണീസ് ഇങ്ങനെ കുഴച്ചിട്ട് അത് ഇങ്ങനെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് തൊടുമ്പം തന്നെ അറിയാം കേട്ടാ, അത് നല്ല അടിപൊളിയാണ്. നമുക്ക് ആ ഒരു ഇറച്ചീന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്കിതെല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചോക്കട്ടെ. ഒന്നും പറയാനില്ല, നല്ല രസമാണ്. അങ്ങനെ എന്റെ ആഗ്രഹം മാറി ഞാൻ നല്ല ബീഫ് മന്തി കഴിച്ചു. എന്തായാലും നിങ്ങളും കഴിച്ചു നോക്കൂ, നല്ല പൊളി മന്തിയാണ്. അപ്പോൾ ഓക്കെ, thank you. ഞാൻ പോട്ടെ, ബായ്.